ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നട്ടപ്പൊരി വെയിലത്താണ് കേട്ടോ ഞാൻ മോനെയും കൊണ്ടൊന്ന് പുറത്ത് പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ നട്ടപ്പൊരി വെയിലത്ത് പോകുന്നതെന്ന്. കാര്യമുണ്ടായിരുന്നു കേട്ടോ. ചില കടകൾ, ഞാനൊന്ന് മാർക്കറ്റിലേക്ക് പോവുകയാണേ. അപ്പോൾ ചില കടകൾ ഇവിടെ 12 മണിക്കൊക്കെ തുറക്കുള്ളൂ. അപ്പോൾ വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ 12:30 മണിയായിട്ടുണ്ട്. നല്ല വെയിലാണ്, കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ടൂ വീലർ എടുത്തിട്ടായതുകൊണ്ട് തന്നെ ഇതേ മുഖമൊക്കെ മൂടി കെട്ടി വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ഞാൻ മോനെയും കൊണ്ടാണേ പോകുന്നത്. മോൻ പിന്നെ വെറുതെ എൻ്റെ കൂടെ വരുന്നേ ഉള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് പോകുന്നത് തന്നെയാണ് സൗകര്യം. എന്നാലും അവനെയും കൊണ്ട് ഞാൻ അങ്ങ് പുറത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇതേ ഇവിടെ ഒരു സംഭവം കാണിച്ചു തരാം. എന്താണെന്ന് കണ്ടോ? ഇതിപ്പോൾ ഇതൊരു കല്യാണത്തിൻ്റെ ഒരു സ്റ്റേജ് എന്നല്ല പറയുക, കല്യാണ ഗ്രൗണ്ടാണ്. ഗ്രൗണ്ടല്ല, ഇത് റോഡാണ് കേട്ടോ. ഇത് വലിയ ഇവിടുത്തെ ജന്മിമാരുടെ കല്യാണമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെയാണ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടാണ് കേട്ടോ ഇവിടുത്തെ കല്യാണം. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഈ കല്യാണം തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിവിടെ എല്ലാവരും ബ്ലോക്ക് ചെയ്യും, പോകാൻ പറ്റില്ല കേട്ടോ. ഇങ്ങനെയാണ് ഇവിടുത്തത്. ഈ പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്ന് കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് സംഭവം. പോലീസിനോടോ ഒന്നും നമുക്കൊന്നും പരാതിപ്പെട്ടിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അവർ തീരുമാനിക്കും, പോലീസുകാർ അതനുസരിക്കും. അങ്ങനെയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പ് ഇവിടെ അവരുടെ തന്നെ വേറൊരു കുടുംബത്തിൻ്റെ കല്യാണം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ഫുൾ റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് 2 ദിവസം ഞങ്ങൾ ഏകദേശം ഒരു അര കിലോമീറ്റർ ഓളം ചുറ്റി വളഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ കാര്യങ്ങൾ. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നിയമങ്ങൾ നടപ്പിലാക്കാത്ത, അല്ലെങ്കിൽ പോലീസുകാരെ കൊണ്ട് ഒരു കാര്യമില്ല, നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് പോലീസുകാരെ കൊണ്ട് ഒരു കാര്യമില്ല എന്ന് പറയുന്ന ഒരു സ്ഥലം ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ മഹാരാഷ്ട്രയിൽ താനെ ഡിസ്ട്രിക്റ്റിൽ കല്യാൺ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണ്. ഇവിടെ ഒരു ട്രാഫിക് റൂളോ കാര്യങ്ങളോ ഒന്നുമില്ല. അതെ, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല എന്നുള്ളത്. ഇവിടെ അങ്ങനെ ഒരു നിർബന്ധമേ ഇല്ല. പക്ഷേ ഹെൽമെറ്റ് വെക്കുന്നത് നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ അത് ഈ ഉച്ച നേരത്ത് പോകുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ട് വെക്കുന്നില്ല എന്നുള്ളത് തന്നെ. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ പറയുന്നതല്ല, പക്ഷേ ഇവിടുത്തെ നിയമത്തിനെ കുറിച്ച് പറയാൻ കേട്ടോ. അപ്പോൾ നിങ്ങളൊരിക്കലും അങ്ങനെ ചെയ്യരുത്, എപ്പോഴും സേഫ്റ്റി നോക്കണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കയറിയതൊരു ബ്ലൗസ് പീസിൻ്റെ കടയിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വിഷു അല്ലേ അടുത്ത ഞായറാഴ്ച. അപ്പോൾ നാട്ടിൽ നിന്ന് നല്ലൊരു സെറ്റും മുണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മാച്ചിങ് ആയിട്ടുള്ളൊരു ബ്ലൗസ് പീസ് എടുക്കാനായിരുന്നു വന്നിട്ടുണ്ടായത്. കണിക്കൊന്നേൻ്റെയൊക്കെ പിക്ചറുള്ള നല്ലൊരു അടിപൊളി സെറ്റും മുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള ബ്ലൗസ് ഞാൻ ഇവിടുന്ന് വാങ്ങിക്കാനാണ്. അപ്പോൾ ഞാൻ എപ്പോഴും വരുന്നൊരു കടയാണ് കേട്ടോ ഇത്. അടിപൊളി കളക്ഷൻസ് ഉള്ളൊരു കടയാണിത്. അപ്പോൾ ഒരുപാട് ബ്രൊക്കേഡ് ഐറ്റംസ്, ബ്രൊക്കേഡ് ബ്ലൗസ് പീസിൻ്റെ കളക്ഷൻസൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് കുറച്ച് റെഡിമെയ്ഡ് ഐറ്റംസും ഉണ്ട്. ഇവരുടെ വലിയ ഷോറൂം അപ്പുറത്തുണ്ട്, അവിടെ നിറയെ റെഡിമെയ്ഡ് ഐറ്റംസ് കിട്ടും. ഇവിടെ പീസുകളാണ് കേട്ടോ. ഇത് നിറയെ ബ്രൊക്കേഡിൻ്റെ ഐറ്റംസാണ്. നല്ല രസമാണ് ഇവിടുത്തെ ബ്ലൗസ് പീസുകളൊക്കെ കാണാൻ. അപ്പോൾ ഇത് ഈ ഒരു 2 കളറാണ് ഞാൻ എടുക്കാൻ വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ മെയിനായിട്ടുള്ള കളർ. അത് കിട്ടിയില്ലെങ്കിൽ മാത്രം ആ താഴത്തുള്ള കളറ് മേടിക്കാമെന്ന് കരുതി. അപ്പോൾ അങ്ങനെ ബ്ലൗസ് പീസൊക്കെ വാങ്ങിച്ച് കുറച്ചധികം പച്ചക്കറികളൊക്കെ വാങ്ങിച്ച്, നല്ല വെയിലായത് കാരണം പിന്നെ ഞാൻ അതൊന്നും പിന്നെ ക്യാമറയിൽ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ വാങ്ങിച്ചിങ്ങ് പോന്നു. അപ്പോൾ ഇതേ വരുന്ന വഴിക്ക് എനിക്ക് ഇതും അത്യാവശ്യമുള്ളൊരു സംഭവമായിരുന്നു. അതായത് തുളസി 2 ചെടി വാങ്ങിച്ച് വെച്ചിട്ട് മണ്ണില്ലാഞ്ഞിട്ട് കുറച്ച് ദിവസമായത് അങ്ങനെ അവിടെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ തുളസി നടാൻ വേണ്ടി കുറച്ച് മണ്ണും കൂടെ വാങ്ങിക്കണം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലുള്ള ചെറിയ ഐറ്റം അത്യാവശ്യം ഞാൻ ഇവിടെയാണ് വരിക. വലിയ അതായത് കുറേ ചെടികളോ മണ്ണ് കാര്യങ്ങളൊക്കെ മേടിക്കണം എന്നുണ്ടെങ്കിൽ വലിയൊരു നഴ്സറി വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് മേടിക്കാറ്. ഇതിപ്പോൾ ഞങ്ങളുടെ വീടിനടുത്ത് തന്നെ നടന്നു വരാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് അത്യാവശ്യത്തിനൊക്കെ ഞാൻ വരുന്നത്. ഒരു നമ്മുടെ ബാത്റൂമിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ. 10 രൂപയാണ് ഒരു കപ്പ് മണ്ണിന്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഒരു കവറിനകത്ത് കൊള്ളുന്ന അത്രയും മണ്ണാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഏകദേശം 8 കപ്പോളം മണ്ണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം 2 ചട്ടിക്കുള്ള മണ്ണ് കേട്ടോ. അപ്പോൾ അതേ കാശൊക്കെ കൊടുത്ത് നല്ല സാധനം വാങ്ങിച്ച് ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലോണം പച്ചക്കറികളൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങ വാങ്ങിച്ചു. പിന്നെ ഇതൊരു ഷമാമ വാങ്ങിച്ചിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഒരു കസ്റ്റാർഡ് ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു. വാട്ടർമെലൺ തണ്ണിമത്തൻ ഹസ്ബൻഡ് രാത്രിയിൽ കൊണ്ടുവന്നതാണ് കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചതല്ല. പിന്നെ ഇത് ഒരുപാട് പച്ചക്കറികൾ വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം, ഫ്രിഡ്ജിനകത്തോട്ട് എടുത്ത് വെച്ചിട്ട് പിന്നീട് ആ ഒരു ഷമാം ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് എനിക്ക് മെയിനായിട്ട് വേണ്ടുന്ന സംഭവം ഇതായിരുന്നു, ലൈറ്റർ. 4 ദിവസം കൊണ്ട് 2 ബോക്സ് തീപ്പെട്ടി കത്തിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ലൈറ്റർ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു മെയിനായിട്ട് എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നത്. പിന്നെ ഇത് നല്ല ദാഹിച്ചപ്പോൾ ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കരിമ്പ് ജ്യൂസ് വാങ്ങിക്കാൻ നേരത്ത് മോൻ എന്തോ വാശി പിടിച്ച് വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരു പ്ലെയിൻ ബോട്ടിൽ വെള്ളം വാങ്ങിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പൊട്ടറ്റോ കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു സംഭവമാണ്. ഇത് ഞാൻ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി കാണിച്ചു തരുന്നതാണ്. അപ്പം ഇത് അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. ഇത് ഞാൻ ഒരു 5 വർഷം മുമ്പ് ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. നിങ്ങൾ നോക്കൂ, ഈ ഒരു സ്പേസ്, ഇത്തിരി സ്പേസിനകത്ത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഞാൻ ഇതിനകത്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ റോള് അത് താഴെ അതിന് വീലുള്ളത് കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഇങ്ങനെ വലിച്ചെടുക്കാനും പറ്റും, അങ്ങോട്ട് തള്ളി വെക്കാനും പറ്റും. അപ്പോൾ നോക്കൂ, ഇത്തിരി സ്ഥലം മാത്രമേ വേണ്ടുള്ളൂ, കാരണം നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പോൾ ഇത് ഞാൻ ഇതിൻ്റെ മേലത്തെ പോർഷൻ മാത്രം ഇതുപോലെ ഒന്ന് 2 പാർട്ടായ ഒരു ബോക്സിനകത്ത് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ വെച്ചിട്ടുണ്ട്. കാരണം വെളുത്തുള്ളി അത്രല്ലേ വേണ്ടുള്ളൂ. പിന്നെ താഴെയൊക്കെ തേങ്ങ, നമ്മുടെ സവാള, പൊട്ടറ്റോ ഇതൊക്കെ വെക്കുമ്പോൾ കുറച്ചധികം സ്പേസ് വേണം. അപ്പോൾ അതുകൊണ്ട് ഇതേ മേലെ ഭാഗം ഇങ്ങനെ വെച്ചു. ഇതേ താഴെ ഇതേ സവാള, താഴെ പൊട്ടറ്റോ, പിന്നെ അതിലും താഴെ തേങ്ങയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലത്ത് തന്നെ, ഇത് ഇത്തിരി സ്ഥലത്ത് നമുക്ക് ഇത്രയും സാധനങ്ങൾ, അതായത് പൊട്ടറ്റോ, തേങ്ങ, സവാള, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇതൊക്കെ നമുക്കൊരു ഇത്തിരി സ്ഥലത്ത്, അതായത് നമ്മുടെ ഞാനവിടെ വാഷിംഗ് മെഷീൻ വെച്ചിട്ട് നിങ്ങൾ കാണുന്നുണ്ട്, അതിൻ്റെ ആ കോർണർ സ്ഥലത്ത് വേറെ ഒന്നും നമുക്ക് വെക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ നോക്കൂ, അത്രയും ചെറിയൊരു സ്ഥലത്ത് ഞാനിത് ഇത്രയും ഐറ്റംസാണ് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഈ ഒരു റാക്ക് നല്ല അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നി കേട്ടോ. ഞാനിപ്പോൾ ഇത് വാങ്ങിക്കുമ്പോൾ ഒരു 5 വർഷം മുമ്പ് വാങ്ങിച്ചതാണ്. അന്ന് എനിക്കിത് 800 രൂപയേ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാണ്, നമ്മളിങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യേണ്ടതാണ്. ആമസോണിൽ നിന്ന് വാങ്ങിച്ചതായിരുന്നു. നല്ല അതിൻ്റെ ക്വാളിറ്റിയൊക്കെ അടിപൊളിയാണ്. 5 വർഷമായിട്ട് നോക്കൂ, കളറ് പോലും ഒന്നും മങ്ങിയിട്ടോ ഒന്നുമില്ല കേട്ടോ. വൈറ്റ് കളർ ഞാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് തന്നെ വൈറ്റ് കളർ വാങ്ങിച്ചത്. ഇതുവരെ ഒരു കുഴപ്പമില്ല കേട്ടോ. അടിപൊളി സംഭവമാണ്. നിങ്ങൾക്ക് ആമസോണിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇനി അതൊക്കെ എടുത്ത് വെച്ച് ഇനിയിപ്പോൾ ഈ പച്ചക്കറികളും കൂടെ ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ അതേ ആ ഷമാം ഷെയ്ക്കും കൂടെ, ഷമാം കസ്റ്റാർഡ്, ഈ ഷമാം ഞാൻ ഇന്ന് കസ്റ്റാർഡ് ഉണ്ടാക്കാനാണ് കേട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നല്ല തണുത്ത കസ്റ്റാർഡ് ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിക്കുന്നു. വാട്ടർമെലൺ പിന്നെ ഇന്നലെ ഹസ്ബൻഡ് കൊണ്ടുവന്നതാണ്, അത് ഞാൻ വാങ്ങിച്ചതല്ല. ഇനിയിപ്പോൾ പച്ചക്കറികളൊക്കെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ ഷമാമ് ഒരു കസ്റ്റാർഡായിട്ട് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ഷമാമ ഇങ്ങനെ കഴിക്കാൻ തന്നെ ഇത് ഒരുപാട് ഗുണങ്ങളടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണിത്. പക്ഷേ ഇത് പലർക്കും ഇത് കഴിക്കാൻ അത്രയ്ക്ക് വലിയ ഇഷ്ടമില്ലാത്ത സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു കസ്റ്റാർഡ് ടൈപ്പ് ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മക്കൾക്കത് കടിക്കുന്നത് ഇഷ്ടമല്ല. അപ്പം അത് ഒന്ന് അരച്ചൊക്കെ എടുത്തിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ എന്തായാലും ഇപ്പം കാണിക്കുന്നില്ല. അപ്പോൾ ഒരുപാട് ലെങ്തി ആയി പോണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഈ ഷമാം കസ്റ്റാർഡ് ഞാൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി സംഭവമാണ്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും thanks for watching.